ഇന്നലെ നാടകീയമായി Vypin M L A K N Unnikrishnan സമരക്കാർ ഒഴിഞ്ഞുപോയി എന്ന് ഉറപ്പായ സമയം നോക്കി സമരസ്ഥലത്തെത്തി. രാവിലെ സത്യാഗ്രഹം ആരംഭിച്ചു കഴിഞ്ഞാൽ ഉച്ചയാവുമ്പോഴേക്കും പ്രധാനപ്പെട്ട ആളുകളെല്ലാം പിരിയും. വളരെ കുറച്ചു പേർ മാത്രമേ പന്തലിലുണ്ടാവൂ. പിന്നീട് ഏതാണ്ട് നാല് മണിയോടുകൂടിയാണ് ആളുകൾ എത്തുന്നത്. ഈ സമയം നോക്കി K N Unnikrishnan security ഉദ്യോഗസ്ഥരുടെ പിന്തുണയോടെ മുനമ്പത്തെ സമരരംഗത്തേക്ക് എത്തുകയായിരുന്നു ഇന്നലെ. പള്ളിയിൽ അച്ഛനെ കാണാൻ വന്നതാണ് എന്നായിരുന്നു ഭാഷ്യം. പക്ഷെ ഉണ്ണികൃഷ്ണൻ വന്നത് മുനമ്പത്തുകാർ അറിഞ്ഞു. പതിയെ പതിയെ ആള് തടിച്ചുകൂടി, മാധ്യമങ്ങളും എത്തി. ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് മുനമ്പത്തുകാരുടെ പ്രശ്നം പരിഹരിക്കും, ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കാൻ ശ്രമിച്ചു.
സമരത്തിലുയർത്തുന്ന ആവശ്യങ്ങൾ ന്യായമാണ്, അവരുടെ വികാരവും ന്യായമാണ്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ അവരുടെ പ്രശ്നം പരിഹരിക്കാനും ഇപ്പോൾ കരമടച്ച് അനുഭവിച്ചു വരുന്ന ഭൂമിയിലെ അവരുടെ നിയമപരമായ അവകാശം അത് ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ വെച്ചത്.
ഉണ്ണികൃഷ്ണൻ അറിയാത്തതുകൊണ്ടല്ല ഇത് ജുഡീഷ്യൽ കമ്മീഷൻ അല്ല എന്ന് കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം കൊടുത്തെന്നും വെറുതെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമാണെന്നും ഈ കമ്മീഷൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്നും ഈ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ ഈ മാസം വരില്ലെന്നും ഇനി വന്നാൽ തന്നെ കമ്മീഷൻ റിപ്പോർട്ട് കോടതി പരിഗണിക്കാൻ അനുവദിക്കില്ലെന്നും ഒക്കെ അറിയാവുന്ന ഉണ്ണികൃഷ്ണൻ മുനമ്പത്തെ പാവപ്പെട്ടവരെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.